ഇൻഷുറൻസ് പോളിസി ഉടമകൾക്ക് ആശ്വാസമായി ക്യാഷ്‌ലെസ് എവരിവേർ സംവിധാനം ആരംഭിച്ച് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ. ഇതോടെ റീഇംബേഴ്സ്മെന്റ് അടക്കമുള്ളവയ്ക്കായി പോളിസി ഉടമകൾ കാത്തിരിക്കേണ്ടതില്ല. ചികിത്സയ്ക്കായി ഏത് ആശുപത്രിയും തെരഞ്ഞെടുക്കാം. ഇൻഷുറൻസ് കമ്പനി ശൃംഖലയുടെ ഭാഗമല്ലാത്ത ആശുപത്രികളിലും ക്യാഷ്‌ലെസ് എവരിവേർ സൗകര്യം ലഭിക്കും. ഇൻഷുറർമാരുടെ ആശുപത്രി ശൃംഖല പരിഗണിക്കാതെ തന്നെ പോളിസി ഹോൾഡർമാർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട ആശുപത്രികൾ ചികിത്സയ്ക്കായി തെരഞ്ഞെടുക്കുന്നതിനാണ് പുതിയ പണരഹിത സൗകര്യം. എല്ലാ ജനറൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുമായും കൂടിയാലോചിച്ചാണ് പണരഹിത സൗകര്യം ആരംഭിച്ചതെന്ന് ജി ഐ സി അറിയിച്ചു. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ അവരുമായി ബന്ധമുള്ള ആശുപത്രികളുടെ ശൃംഖലയിലേക്ക് മാത്രമാണ് പണരഹിത സൗകര്യം ഇതുവരെ നൽകിയിരുന്നത്. ക്ലെയിം അനുവദനീയമാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി മുഴുവൻ ചെലവും വഹിക്കുന്നതിനാൽ പോളിസി ഉടമകൾ ചികിത്സയ്ക്കായി അവരുടെ കയ്യിൽ നിന്ന് പണം നൽകേണ്ടതില്ല. എന്നാൽ പോളിസി ഉടമയ്ക്ക് ഇൻഷുറർമാരുടെ ആശുപത്രി ശൃംഖലയ്ക്ക് പുറത്ത് ചികിത്സിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് പണമടയ്ക്കുകയും പിന്നീട് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ബില്ലുകൾ തിരികെ ലഭിക്കുകയും വേണം. പണരഹിത സൗകര്യമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ പ്രക്രിയ ബുദ്ധിമുട്ടുള്ളതും സമയമെടുക്കുന്നതുമാണ്. ക്യാഷ്‌ലെസ് എവരിവേർ സൗകര്യം ഉപയോഗിച്ച് പോളിസി ഹോൾഡർമാർ അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി വാങ്ങുമ്പോൾ ആശുപത്രികളുടെ ശൃംഖല നോക്കേണ്ടതില്ല. ചികിത്സയ്ക്കായി ഏത് ആശുപത്രിയെയും സമീപിക്കാം. ക്യാഷ്‌ലെസ് സൗകര്യം കിട്ടുന്നതിന് പോളിസി ഹോൾഡർമാർ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പെങ്കിലും നടപടിക്രമവും എമർജൻസി ഹോസ്പിറ്റലൈസേഷനും ഉൾപ്പെടെ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണം. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.